Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല സിമ്പിൾ ആൻഡ് ഹെൽത്തി ആയി ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു palaharam എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള മധുരത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് വലിയ പീസ് വെള്ളം ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ വെള്ളത്തിൽ പൊടികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് ഒരു കാൽ കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂണോളം റവയാട്ടോ. അതിന് കൂടുതൽ നമുക്ക് ഈ ഒരു മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഇളം ചൂടുള്ള വെള്ളാട്ടോ എടുത്തിട്ടുള്ളത്. അത് നാലിനൊരു മുക്കാൽ കപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ ഒരു മാവ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. ഇതിങ്ങനെ തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇതിങ്ങനെ അടിച്ചെടുക്കുന്ന സമയത്ത് ഇത് ഒന്നും കൂടി ഒന്ന് ലൂസായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നല്ല ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. ഇതിങ്ങനെ തന്നെ നമുക്ക് നന്നായിട്ട് അടിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ മാവ് ഇതാ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം വെള്ളം ചേർത്തോണ്ട് തന്നെ വെള്ളമൊന്നും നമ്മൾ അധികം ചേർക്കാതിരുന്നാൽ ഇതുപോലെ നമ്മളെ മാവ് നല്ല കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അധികം വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ ഒരു മാവ് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഗീയോ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഒരു recipe ക്ക്. അപ്പോൾ ആ ഒരു പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിം ഇട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്ന ആ ഒരു സമയത്തിന് നമുക്കിതിലേക്ക് തേങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് കൂടെ തന്നെ ഒരു ഏലക്കായ ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലാന്നെങ്കിൽ ഒരു നുള്ള് ഏലക്കായ പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഇനി നമ്മൾ ഈ ഒരു തേങ്ങയുടെ കളർ ഒന്ന് മാറി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിന്ന് പകുതി എടുത്ത് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ലോ ഫ്ലെയിമിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അതിനുശേഷം കളറൊന്ന് മാറി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിൽ നിന്ന് പകുതി ഭാഗം എടുത്തിട്ട് മാറ്റാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങിയപ്പോൾ നമ്മളിതാ അതിൽ നിന്ന് പകുതി എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളത് ഈ ഒരു പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് നമ്മളിതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. കളറൊന്ന് മാറി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഒരുപാട് അങ്ങ് ബ്രൗൺ കളറാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഒന്നും കൂടി ഒന്ന് കളറൊന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതും നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം.
അപ്പോൾ ഇനി നമുക്കിതാ നമ്മൾ ഈ ഒരു മാവിലേക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെയും തേങ്ങയുടെയും മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ മിക്സായിട്ട് ഇതിലേക്ക് ഇട്ടെടുത്തിട്ടുള്ളത്, അധികം കളറൊന്നും മാറ്റിയെടുക്കാത്തത്. അപ്പോൾ ഇതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ recipe എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഇതിൻ്റെ മുകളിലേക്ക് നമ്മളൊന്നും കൂടി ഒന്ന് കളറൊന്ന് മാറ്റിയെടുത്തിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെയും തേങ്ങേൻ്റെയൊക്കെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ ആദ്യം തന്നെ മാറ്റി വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ രണ്ടാമത് കുറച്ചുകൂടി ഒന്ന് കളർന്ന് മാറ്റിയെടുത്തിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെയും തേങ്ങയുടെയും മിക്സും കൂടി നമ്മളിതാ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഫുൾ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒന്നും വെക്കണ്ട, ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം കരിഞ്ഞിട്ട് ഉൾഭാഗം വേവാതെ കിട്ടും കേട്ടോ. ഇനി നമുക്കിതാ ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് കുക്കാക്കിയിട്ട് എടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് മാത്രം മതിയാവും. പത്ത് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. അങ്ങനെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ഇതൊന്ന് തണ്ണിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇപ്പം പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കൈ വെച്ചിട്ട് തൊടുന്ന സമയത്ത് കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ കിട്ടുമ്പോൾ നന്നായിട്ട് ഇത് കുക്കായിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ചൂടൊന്ന് ആറിന് ശേഷം മാത്രം മാറ്റി കൊടുത്താൽ മതി കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ ഇതാ നമ്മൾ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള palaharam റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് നാല് മണിക്ക് കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു recipe യും കൂടിയാട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും, ഷെയർ ചെയ്യാനും, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.